Kerala ത്തിലെ ചാലക്കുടിയിൽ നിന്നും തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്ക് കൊടുങ്കാട്ടിലൂടെ ഒരു റോഡുണ്ട്. athirappalli, vazhachal, malakkapara, valpara വഴി തേയിലത്തോട്ടങ്ങൾക്കും കൊടുങ്കാടിനുമിടയിലൂടെ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതി ഭംഗിയും കാട്ടുമൃഗങ്ങളെയും കണ്ടുകൊണ്ട് 175 കിലോമീറ്റർ യാത്രയാണിത്. പൊള്ളാച്ചിയിൽ നിന്ന് pazhani, kodaikanal, munnar, Parambikulam, Coimbatore തുടങ്ങിയ ഇടങ്ങളിൽ ഏതെങ്കിലും ഒന്നുകൂടെ സന്ദർശിച്ച് ഈ യാത്ര മനോഹരമാക്കാം. I am Lijeesh Pattayil. Today we are going to travel from Chalakudy to Pollachi through forest. പുലർച്ചെ 5:15-ന് ചാലക്കുടിയിൽ എത്തിച്ചേർന്നു. Thumboormuzhi, farm forest, silver storm വഴി ആതിരപ്പള്ളിയിൽ എത്തിച്ചേർന്നു. നേരം പുലർന്നു തുടങ്ങുമ്പോഴുള്ള athirappalli വാട്ടർഫാൾസിന്റെ ദൂരക്കാഴ്ച വ്യൂ പോയിന്റിൽ നിന്നും ആസ്വദിച്ച് വാഴച്ചാലിൽ എത്തിച്ചേർന്നു. വാഴച്ചാലിൽ നിന്നും malakkapara വരെ 44 കിലോമീറ്റർ ദൂരം കൊടുങ്കാട്ടിലൂടെയാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മാത്രമാണ് കാട്ടിലൂടെ പ്രവേശനം. forest ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി യാത്ര തുടർന്നു. ലോവർ ഷോളയാർ ഡാമും കാടിന് നടുവിലെ വില്ലേജുകളും കടന്ന് മലക്കപ്പാറയിൽ എത്തിച്ചേർന്നു. കൊടുങ്കാട്ടിലൂടെ chalakkudi മുതൽ malakkapara വരെയുള്ള ഡീറ്റെയിൽ വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. നമുക്ക് മലക്കപ്പാറയിലെ kerala ബോർഡർ കടന്ന് തമിഴ്നാട്ടിലൂടെ യാത്ര തുടരാം.
രാവിലെ 6:30-ക്കാണ് നമ്മൾ forest ചെക്ക് പോസ്റ്റ് കടന്നത്. നമ്മളിപ്പം kerala ബോർഡർ കഴിഞ്ഞു.
മലക്കപ്പാറയിലെ tamilnadu ബോർഡറും കടന്ന് anamalai tiger റിസർവിലേക്ക് പ്രവേശിച്ചു. 55 കിലോമീറ്ററാണ് ഇവിടെ നിന്നും വാൽപ്പാറയിലേക്ക്. ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് യാത്ര തുടർന്നു. ഷോളയാർ ഡാമിന്റെ താഴെ കൂടെയുള്ള പാലത്തിലൂടെ യാത്ര ചെയ്ത് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള അതിമനോഹരമായ റോഡിലൂടെയാണ് യാത്ര. 11 മണിയോടെ വാൽപ്പാറയിൽ എത്തിച്ചേർന്നു. അത്യാവശ്യം തിരക്കുള്ള ഹിൽ സ്റ്റേഷനാണിത്. പൊള്ളാച്ചിയിൽ നിന്നും 15 മിനിറ്റ് ഇടവിട്ട് ഇവിടേക്ക് tamilnadu ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകളും ലഭ്യമാണ്. വാൽപ്പാറയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം ടൗണിൽ നിന്നും ബസ് സർവീസുമുണ്ട്. ടാക്സിയും അവൈലബിൾ ആണ്.
ഹിൽ സ്റ്റേഷനിലെ നല്ല അടിപൊളി ചായയും അടിപൊളി ബ്രെഡ് ഓംലേറ്റും അതുപോലെയുള്ള സ്നാക്സ് കിട്ടും.
കാടിന് നടുവിൽ നോക്കത്ത ദൂരത്തോളം തേയിലത്തോട്ടങ്ങൾക്കിടയിലെ കൊച്ചു പട്ടണമാണ് valpara. തമിഴ്നാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് valpara. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ anamalai കുന്നിൽ കോയമ്പത്തൂർ ജില്ലയിലാണ് valpara സ്ഥിതി ചെയ്യുന്നത്. Balaji temple, Kaviaruvi waterfall, Chinnakallar falls, Nirar dam തുടങ്ങി നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വാൽപ്പാറയിലുണ്ട്. സമയത്തിനനുസരിച്ച് ഈ ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമുക്ക് തിരഞ്ഞെടുത്ത് യാത്ര ചെയ്യാം. നമ്മുടെ യാത്ര നല്ലമുടി വ്യൂ പോയിന്റിലേക്കാണ്. വാൽപ്പാറയിലെ കിടിലൻ വ്യൂ പോയിന്റാണ് നല്ലമുടി view point. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര വ്യത്യസ്ത അനുഭവമാണ്. 13 കിലോമീറ്ററാണ് വാൽപ്പാറയിൽ നിന്നും ഇവിടേക്ക് ദൂരം. കൊച്ചു റോഡാണ്. വാഹനം പാർക്ക് ചെയ്ത് കുറച്ചു ദൂരം നടന്നു വേണം വ്യൂ പോയിന്റിൽ എത്തിച്ചേരാൻ. മൂന്നാറിന്റെ ദൂരക്കാഴ്ച ഇവിടെ നിന്നും നമുക്ക് ആസ്വദിക്കാം.
നമ്മൾ വാൽപ്പാറന്ന് ഇനി നേരെ പൊള്ളാച്ചിക്ക് പോവാണ്.
ഭയങ്കര അടിപൊളി വ്യൂ ആണിത്. നമ്മൾ 40 എയർപിൻ വളവ് ഇറങ്ങിയിട്ട് വേണം നമ്മൾ പൊള്ളാച്ചിയിലേക്ക് പോകാൻ.
വ്യൂ പോയിന്റിൽ നിന്ന് തിരികെ valpara ടൗണിലെത്തി വേണം യാത്ര തുടരാൻ. ഫുഡ് കഴിച്ചു യാത്ര തുടർന്നു. വാൽപ്പാറയിൽ നിന്നും 65 കിലോമീറ്റർ ദൂരമാണ് പൊള്ളാച്ചിയിലേക്ക്. 40 എയർപിൻ വളവുകൾ ഇറങ്ങി വേണം azhiyar ഡാമിൽ എത്തിച്ചേരാൻ. azhiyar dam വരെയുള്ള 42 കിലോമീറ്റർ ദൂരം കൊടുങ്കാട്ടിലൂടെയാണ് യാത്ര. വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള റോഡിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കാട്ടുപോത്തുകൾ കൂട്ടമായി മേഞ്ഞു നടക്കുന്നു. ഭയമില്ലാതെ റോഡിനോട് ചേർന്ന് 20-ലധികം കാട്ടുപോത്തുകൾ നിരന്നു നിൽക്കുന്ന കാഴ്ച ആസ്വദിച്ചു യാത്ര തുടർന്നു. ഇവിടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കൊച്ചു റോഡുകളും മനോഹരമായ വ്യൂ പോയിന്റ്സുകളുമുണ്ട്. വ്യൂ പോയിന്റിൽ വണ്ടി നിർത്തി ചായയും സ്നാക്സും ആസ്വദിച്ചു. 40 ഹെയർപിൻ വളവുകൾ ശ്രദ്ധയോടെ വേണം ഇറങ്ങാൻ. ഏത് നിമിഷവും ആനകൾ മുന്നിൽ വന്നു പെടാനുള്ള സാധ്യതയുമുണ്ട്. ഹെയർപിൻ വളവുകളിറങ്ങി താഴെയെത്തിയാൽ ഏറ്റവും താഴെയായി മങ്കി വാട്ടർഫാളുമുണ്ട്.
നമ്മൾ athirappalliയിൽ നിന്ന് pollachi വരെ malakkapara, valpara ആ ഒരു വഴി വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ ഒന്നിലെങ്കിലും നമ്മൾ കുളിക്കണം. നല്ല ഫ്രഷ് വാട്ടറാണ്. അതിൽ കുളിച്ച് നല്ല എൻജോയ് ചെയ്തിട്ട് വേണം നമ്മൾ തിരിച്ചു പോകാൻ.
റോഡിനോട് ഓരം ചേർന്നാണ് വാട്ടർഫാൾ ഉള്ളത്. വൈകിട്ട് 5 മണി വരെ വാട്ടർഫാളിലേക്ക് പ്രവേശനമുണ്ട്. പൊള്ളാച്ചിയിൽ നിന്നും നിരവധി സഞ്ചാരികളെത്തുന്ന വെള്ളച്ചാട്ടമാണിത്. മനുഷ്യനോട് കൂട്ടുകൂടി പേടിയില്ലാതെ മയിലുകളോടൊത്ത് എൻജോയ് ചെയ്യാം. തുടർന്നുള്ള യാത്രയിൽ azhiyar ഡാമിന് സമീപമെത്തിയപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ ക്ഷമയോടെ കാത്തിരിക്കുന്ന ലക്ഷണമൊത്ത കൊമ്പനെയും കണ്ടു. വാഹനങ്ങൾ നിർത്തി കൊമ്പന് വഴിയൊരുക്കി. anamalai tiger reserve കഴിഞ്ഞ് azhiyar ഡാമിലെത്തി കുറച്ചുനേരം അവിടെ ചെലവഴിച്ചു. azhiyar ഡാമിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ നിന്നും ഉദുമൽപേട്ട മറയൂർ വഴി 100 കിലോമീറ്ററാണ് മൂന്നാറിലേക്ക് ദൂരം. pazhani, kodaikanal, കോയമ്പത്തൂർ, പറമ്പിക്കുളം തുടങ്ങിയ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സമയത്തിനനുസരിച്ച് സന്ദർശനം നടത്താവുന്നതാണ്. ചാലക്കുടിയിൽ നിന്നും valpara വഴിയുള്ള ഒരു ദിവസത്തെ യാത്ര വ്യത്യസ്ത അനുഭവം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.